നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡീൻ ഹ്യൂയിസിനെ സ്വന്തമാക്കുന്നതിന് Real Madrid കാര്യങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞു. ബേൺ മൗത്തുമായിട്ട് അവർ എഗ്രിമെൻറ്റിൽ കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിട്ടുണ്ട്. അൻപത് മില്യൺ റിലീസ് ക്ലോസ്, അൻപത് മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് കൊടുക്കാൻ റയൽ തയ്യാറാണ് എന്ന വിവരം ഫബ്രീസിയോ റൊമാനോ പുറത്തുവിടുന്നു. കൂടാതെ ഇപ്പോൾ ഒരു ഡയറക്റ്റ് കോണ്ടാക്റ്റിലാണ് ഡീൻ ഹ്യൂസിൻ്റെ ക്യാമ്പുമായിട്ട് റയൽ ഉള്ളത്. കോൺട്രാക്റ്റിൻ്റെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇരുത്തമാണ്. ഇനി അത് കഴിഞ്ഞാൽ ഉടനെ here we go പറയാനാകും എന്ന് ഫബ്രീസിയോ പറയുന്നു. ഏതായാലും അത് Xabi Alonso തന്നെ ഈ ഒരു ഡീൽ എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കുറിച്ചുള്ള വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. റയൽ ഏതായാലും കൃത്യമായി അളന്നു കുറിച്ചാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്ലാൻ, അതിനൊരു ടൈം ലൈൻ ശ്രദ്ധിക്കണം. ഇത് ഇപ്പോൾ മെൽക്കോ ലൂയിസ് പുറത്തുവിട്ട കാര്യമാണ്. അദ്ദേഹം എൽ പാർട്ടിഡാസോ ഡി കോപ്പിൻ്റെ ഒക്കെ ജേർണലിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന അനുസരിച്ച് റയൽ ഒരു ടൈം ലൈൻ വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യം കാർലോ അഞ്ചലോട്ടിയുടെ ഫെയർവെല്ല്, അത് നടന്നു കഴിഞ്ഞാൽ ഉടൻ സാബി അലോൺസോയുടെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും, പിന്നെ പ്രസൻറ്റേഷൻ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ കാര്യത്തിൽ പ്രസൻ അനൗൺസ്മെൻറ്റ്, പ്രസൻറ്റേഷൻ, then Dean ഹ്യൂയിസിൻ്റെ കാര്യത്തിൽ. ഇങ്ങനെയാണ് ടൈം ലൈൻ വെച്ചത്. പിന്നെ ഒരു ലെഫ്റ്റ് ബാക്കിനെ കൂടി എത്തിക്കും. മിഡ്ഫീൽഡറുടെ സൈനിങ്ങിനെ കുറിച്ച് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അത് പിന്നീടേ നടത്തുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഈ അദ്ദേഹം പറയുന്നത്. ഏതായാലും കൃത്യമായി അളന്നു കുറിച്ച് ഒരു ടൈം ലൈനൊക്കെ വെച്ചുകൊണ്ടാണ് Real Madrid മുന്നോട്ട് പോകുന്നത്. തിരികെ വരണം, ശക്തമായി തിരികെ വരണം. അവർ ക്ലബ് വേൾഡ് കപ്പിനെ ഒരു പ്രധാനപ്പെട്ട അവസരമായിട്ട് തന്നെ എടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് Raf Talks വീണ്ടും എത്താം.